ഇടുക്കി ജില്ലയിലെ ജീപ്പ് സവാരികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ നടപടിയിൽ ജനം ടിവിയോട് പ്രതികരിച്ച് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി. പ്രശ്നങ്ങൾ പരിഹരിച്ച് സുരക്ഷിത യാത്ര ഒരുക്കുന്നതിനാണ് അത്തരമൊരു നടപടിയെന്ന് ജില്ലാ കളക്ടർ. ജീപ്പ് സവാരികൾക്ക് പൂർണ്ണമായ നിരോധനമല്ല ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൊളുക്കുമല മാതൃകയിൽ ജീപ്പ് സവാരികൾ പുനരാരംഭിക്കാനാണ് പദ്ധതിയിടുന്നത്. അപകടകരമായ പാതകൾ ഒഴിവാക്കി മാ മാതൃക തയ്യാറാക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും ജില്ലാ കളക്ടർ പറയുന്നു. നമുക്ക് ആദ്യം ആ വാക്കുകൾ കേൾക്കാം, തുടർന്ന് സുബിൻ തോമസിലേക്ക് പോകാം.
നമ്മുടെ ജില്ലയിലെ കുറേ സ്ഥലങ്ങളിൽ ജീപ്പ് സഫാരി നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ കുറച്ച് പേര് വളരെ അപകട അവസ്ഥയിലാണ് അത് ഓടിച്ചു പോകുന്നത്. ത്രില്ല് ഓക്കെയാണ്, ത്രില്ലിന് വേണ്ടി ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ അത് ജീവൻ്റെ ഒരു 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 സേഫ്റ്റി അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലായിരിക്കണം അത് ചെയ്യേണ്ടത്. ആൻഡ് നമുക്ക് കഴിഞ്ഞ ആഴ്ച ഒരു ജീവന് നഷ്ടപ്പെട്ടു ഇങ്ങനെ ജീപ്പ് സഫാരി പോയതിനിടയ്ക്ക്. സോ അതുകൊണ്ട് നമ്മളെല്ലാ ജീപ്പ് സഫാരി പോകുന്ന റൂട്ട്സ് കൃത്യമായിട്ട് നമ്മൾ കൊടുത്തിട്ട് അതിലുള്ള ഡ്രൈവേഴ്സ്ക്ക് കുറച്ചും കൂടി ട്രെയിനിങ് കൊടുത്തിട്ട് നമ്മൾ കൊളുക്കുമല മോഡലിൽ കൊളുക്കുമലയിലെ ഒരു നിയന്ത്രണമുണ്ട്, ഇങ്ങനെയാണ് പോകേണ്ടത്. പിന്നെ അത് ഫോർമലി ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്തിട്ടുണ്ട്.
സുബിൻ തോമസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി.
നമ്മുടെ ജില്ലയിലെ.
സുബിൻ, ഇടുക്കി ഒരു വിനോദസഞ്ചാര മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായും ഈ ജീപ്പ് സവാരികൾ നിരോധിച്ചിട്ടില്ല, നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന് കൃത്യമായൊരു മാർഗരേഖ വേണം. ഈ യാത്രക്കാരുടെ അല്ലെങ്കിൽ സഞ്ചാരികളുടെയൊക്കെ സംരക്ഷണം ഉറപ്പാക്കിക്കൊണ്ട് അല്ലെങ്കിൽ സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ടായിരിക്കണം തുടർന്നും പോകേണ്ടത് എന്നാണോ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. ഇടുക്കി ജില്ലയിലെ ജീപ്പ് സവാരികൾ സംബന്ധിച്ച് മുമ്പ് നിരവധി പരാതികൾ ലഭിച്ചിരുന്നു എന്നുള്ളതാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരീക്ഷണങ്ങൾ നടത്തി വരികയായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം മൂന്നാറിന് സമീപം പോതമെട്ടിൽ വിനോദസഞ്ചാരികളുമായി പോയിരുന്ന ഒരു ജീപ്പ് അപകടത്തിൽപ്പെടുകയും ഒരാൾ മരണപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. ഇതോടുകൂടിയാണ് നിയന്ത്രണം കടുപ്പിക്കാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ രണ്ടു ദിവസം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് ജില്ലാ ഭരണകൂടം ഇറക്കുകയും ചെയ്തു. പിന്നാലെ വ്യാപകമായ പ്രതിഷേധമാണ് ഇന്നലെ ജില്ലയുടെ വിവിധ ടൂറിസം മേഖലകൾ കേന്ദ്രീകരിച്ച് ഉടലെടുത്തിരുന്നത്. കുമളി, അതുപോലെ തന്നെ മൂന്നാർ, വാഗമൺ ഉൾപ്പെടെയുള്ള മേഖലകളിൽ കളക്ടർക്കെതിരെ വലിയ പ്രതിഷേധ പരിപാടികളും നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കളക്ടർ ഈ ഒരു വിഷയത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയത്. ഇതൊരു പൂർണ്ണമായ നിരോധനമല്ല എന്നുള്ളതാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നത്. പതിനഞ്ച് ദിവസത്തിനകം ഈ ജീപ്പ് സഫാരികൾ പുനരാരംഭിക്കാൻ കഴിയും എന്നുള്ളതാണ് അവർ പറഞ്ഞത്. കൂടാതെ ഒരു കൃത്യമായ മാർഗരേഖ തയ്യാറാക്കേണ്ടതായുണ്ട്. പലപ്പോഴും അപകടകരമായ രീതിയിൽ വാഹനങ്ങൾ ഓടിക്കുന്നു, ഈ വഴികൾ പോലും ഇല്ലാത്ത ഭാഗത്തൂടെ വാഹനം കയറ്റിക്കൊണ്ട് പോകുന്നു, ഈ വെള്ളച്ചാട്ടങ്ങൾക്കിടയിലൂടെയൊക്കെ വെള്ളം ഈ ഒരു ജീപ്പ് കൊണ്ടുപോകുന്ന ചില സാഹസിക ഡ്രൈവർമാരുണ്ട്. അത്തരത്തിലുള്ള രീതികൾ ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായ വഴികൾ കണ്ടെത്തി ഒരു കൃത്യമായ മാർഗരേഖ തയ്യാറാക്കാനുണ്ട്. അതിനൊരു കൃത്യമായ ഫീസ് ഈടാക്കാനുണ്ട്. പ്രധാനമായും ജില്ലാ കളക്ടർ പറഞ്ഞത് കൊളുക്കുമല മോഡൽ ഇടുക്കി ജില്ലയുടെ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളിലും ഈ ജീപ്പ് സവാരിയുമായി ബന്ധപ്പെട്ട് നടപ്പാക്കണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ നടപ്പാക്കാനാണ് പദ്ധതിയിടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സബ് കളക്ടർമാർക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കും കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതൊക്കെ വഴിയിലൂടെ വാഹനങ്ങൾ കടത്തിവിടാം, അല്ലെങ്കിൽ ഏത് ഭാഗത്തൂടെ ഈ ജീപ്പ് സവാരികൾ കടന്നു പോകണം, അത്രത്തോളം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷിതമായ വഴികളുള്ള ഭാഗത്തൂടെ ഈ ഓഫ് റോഡ് ജീപ്പ് സവാരികൾ നടത്തണമെന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. കൃത്യമായ ഒരു ഫീസ് ഈടാക്കിക്കൊണ്ട്, ഒരു നിശ്ചിത ഫീസ് ഈടാക്കിക്കൊണ്ടുള്ള ഒരു ഒരു ജീപ്പ് സഫാരി അത് ആ ജില്ലയിലൂടെ ജില്ലയിൽ ആകമാനം നടപ്പാക്കുക എന്നുള്ളതാണ് നിലവിൽ ലക്ഷ്യം വച്ചിരിക്കുന്നത്. അത് പതിനഞ്ച് ദിവസത്തിനകം തന്നെ അത് പൂർത്തീകരിക്കാൻ കഴിയും. അതിനൊരു കൂടിയാലോചനകൾ ഇനി നടത്തുന്നുണ്ട്. ഇന്നെന്തായാലും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ടൂറിസം മേഖലകളിൽ നിന്നുള്ള ആളുകളുടെ യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ കൃത്യമായ ഒരു തീരുമാനം ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു വിശദീകരണം ജില്ലാ കളക്ടർ നൽകുകയും ഇതിന്റെ ഒരു മാർഗരേഖ തയ്യാറാക്കാനുള്ള മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ കളക്ടറുടെ ഈ ഒരു നടപടിക്കെതിരെ വ്യാപകമായ പ്രതിഷേധം ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമാണ്. ജില്ലയിലെ ടൂറിസം മേഖലയെ ഒന്നാകെ തകർക്കാനുള്ള ഒരു നീക്കമാണ് ജില്ലാ കളക്ടർ നടത്തുന്നത് എന്നുള്ള ആരോപണമാണ് പ്രധാനമായും ഉയരുന്നത്.
ശരി ശരി സുബിൻ തോമസ് ആണ് ഇടുക്കിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.